ഇപ്പം നമ്മളെ ഒരു മഞ്ഞുമലയ്ക്കകത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹോണടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. വെള്ളം ശരിക്ക് കുതിച്ച് ചായുന്നുണ്ട് കണ്ടോ. ഇതൊരു മിലിറ്ററി വാഹനമാണെന്ന് തോന്നുന്നു. കാർ വരുന്നുണ്ട്. നമ്മൾ പോകേണ്ട വഴി കണ്ടോ? നോക്കേ, പിന്നെ ഹോണടിച്ച് പോവുക കേട്ടോ. ഏ നാട്ടിൽ ഹോണടിക്കാത്തവരും ഹോണടിച്ച് പോകും നാട് വഴി പോകുമ്പോൾ. നല്ല പരിചയമുള്ളവർക്ക് മാത്രമേ ഈ വഴി വാഹനം ഓടിച്ചു പോകാനായിട്ട് പറ്റൂ. നാളെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വാഹനവുമായിട്ട് വരുമ്പോൾ ഇതാണ് ഈ മണ്ണ് മാറ്റുന്ന സാധനം, മഞ്ഞ് മാറ്റുന്നത്. നാളെ നിങ്ങളുടെ വണ്ടിയുമായിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുമായിട്ട് വരാവൂ. ഒന്ന് ഇവിടുത്തെ കാലാവസ്ഥ, ഒന്ന് ഇവിടുത്തെ റോഡിൻ്റെ അപകടകരമായ കിടപ്പ്, ഏത് സമയവും ഉണ്ടാകാവുന്ന അപകടം, മുകളിൽ നിന്ന് കല്ല് വീഴാകുന്ന അപകടം, അതുപോലെ തന്നെ മഞ്ഞ് വീഴ്ച എന്ന് വേണ്ട. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിവിടേക്ക് വരുമ്പോൾ അല്പം വെള്ളമൊക്കെ കരുതി വെച്ചേക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് കരുതി വെച്ചേക്കുക. ഒരു വെള്ളം കുടിക്കാനുള്ളൊരു കടയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വീട് പോലും ഈ പ്രദേശങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അതുപോലെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം നിങ്ങൾ കരുതി വെച്ചേക്കണം. നിങ്ങൾ ചായ കുടിക്കുന്നവരാണെങ്കിൽ ഒരു ഫ്ലാസ്കിൽ അല്പം ചായയൊക്കെ ഇട്ട് വേണം വരാൻ. ചായ കുടിക്കുന്നത് നല്ലതാണ്, ചായയോ കാപ്പിയോ. കാരണം ഈ യാത്രയിൽ നിങ്ങളെ ഒരു ചായക്കട അന്വേഷിച്ച് പോയാൽ ഇവിടെങ്ങും ഇല്ല, ഒരു വീട് പോലും ഇല്ല. ഈ ഭാഗത്തൊന്നും ഒരു വീട് പോലും ഇല്ല. അതുകൊണ്ട് വളരെ ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ യാത്ര ചെയ്യാവൂ. ഒരു കൊടും വളവാണ്. നമ്മൾ വരുന്നതും പോകേണ്ടതുമായ വഴികളാണ് നമ്മൾ അവിടുന്ന് കാണുന്നത്. നമ്മൾ ആ വഴിയൊക്കെയാണ് വന്നത്.
ഇതാ രാവിലെ പോയപ്പോൾ ഈ കല്ല് മണ്ണൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഇടിഞ്ഞു വീണതാണിത്. കണ്ടോ, ഇപ്പൊ ഇടിഞ്ഞു പോകുന്ന, ഇപ്പൊ ഇടിഞ്ഞ് താഴേക്ക് വീണതാ. അപ്പൊ ഇതിലേക്കൂടെയുള്ള യാത്ര എത്ര റിസ്ക് ആണ് നമ്മൾ ചിന്തിക്കണം. വലിയ രണ്ട് കല്ലുകളാണ് ഇടിഞ്ഞു വീണത്. അപ്പൊ ഏത് സമയവും ഇതിലേക്കുള്ള യാത്ര അപകടമാണ്. ഇതാ മുകളിൽ നിന്നുള്ളതായിരിക്കുന്ന കല്ലുകളും മറ്റും ഏത് സമയത്തും അടർന്നു വീഴാം. അത് മഞ്ഞുമലയാണ്, അല്ല അത് മഞ്ഞാണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടത് നല്ല ഒന്നാം തരം കല്ലുകളാണ് വീണത്. നമ്മൾ രാവിലെ പോയതിനേക്കാളും മഞ്ഞൊക്കെ കുറച്ച് ഉരുകിയിട്ടുണ്ട് കേട്ടോ. ആ കല്ലൊക്കെ ഏത് സമയം എപ്പോ വീഴണമെന്ന് ചോദിച്ചോണ്ടാ ഇരിക്കുന്നേ. എപ്പോ വേണേലും വീഴാം, എപ്പോ വേണേലും വീഴാം. അപ്പൊ ഇവിടെയൊക്കെയുള്ള ശരിക്കുള്ള യാത്ര എന്ന് പറഞ്ഞത് ദൈവത്തിന്റെ കയ്യിൽ പ്രാണൻ ഏൽപ്പിച്ചിട്ടുള്ള ഒരു യാത്രയാണ്. വണ്ടിയും താഴേക്ക് വീഴാം, കല്ലുകളും താഴേക്ക് വീഴാം. അഗാധമായ കുഴി, അഗാധമായ കുഴി, അഗാധമായ കുഴി.